I S L ആരാധകർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ I S എല്ലിലേക്ക് I ലീഗിൽ നിന്നൊരു പുതിയ താരമെത്തുന്നു. പക്ഷേ ആ താരം ഏത് ക്ലബിലേക്ക്? നമുക്ക് പരിശോധിച്ചു നോക്കാം. ഐ ലീഗിൽ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന താരമാണ് മലയാളി താരമായ ജോബി ജസ്റ്റിൻ. ഗോളടി ഗോളുകളടിക്കാൻ ഒരു മടിയുമില്ലാത്ത താരം. ഐ ലീഗിലെ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ എന്ന് പേരെടുത്ത താരമാണ് ജോബി ജസ്റ്റിൻ. ജോബി ജസ്റ്റിനെ വലവിരിച്ചുകൊണ്ട് പല ക്ലബ്ബുകളും രംഗത്തെത്തിയിരുന്നു. പക്ഷേ അതിന് ഒരു അറുതി വന്നിരിക്കുകയാണ് ജോബി ജസ്റ്റിൻ I S എല്ലിലേക്ക്. I ലീഗിൽ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന മലയാളി താരം ജോബി ജസ്റ്റിൻ ഇനി I S എല്ലിൽ കളിക്കും. നിരവധി ക്ലബ്ബുകൾ വലവീശിയെങ്കിലും എ ടി കെ കൊൽക്കത്തയാണ് ജോബി ജസ്റ്റിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. ജോബി ജസ്റ്റിൻ എ ടി കെയുമായി കരാർ ഒപ്പിട്ടതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നു. ഈസ്റ്റ് ബംഗാൾ താരമായിരുന്ന ജോബിക്കായി എ ടി കെ വൻ തുക നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ സീസൺ കഴിഞ്ഞ് മാത്രമേ തീരുമാനമെടുക്കൂ എന്നായിരുന്നു ജോബി പറഞ്ഞത്. ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളമാണ് ജോബിക്കായി എ ടി കെ കരാർ വാഗ്ദാനം ചെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിനായി ഒൻപത് ഗോളുകളാണ് ജോബി ജസ്റ്റിൻ നേടിക്കൊടുത്തത്. ഈസ്റ്റ് ബംഗാളിൻ്റെ ഈ സീസണിലെ ടോപ്പ് സ്കോററും I ലീഗിലെ ഇന്ത്യൻ ടോപ്പ് സ്കോററുമാണ് ജോബി ജസ്റ്റിൻ. ഇന്ത്യൻ ടീമിൻ്റെ ഭാവിയാകും എന്ന് കരുതപ്പെടുന്ന താരമാണ് ജോബി ജസ്റ്റിൻ. കേരളത്തിനായി സന്തോഷ് ട്രോഫി കളിച്ചും പിന്നീട് കെ സി ബിക്ക് വേണ്ടി കേരള പ്രീമിയർ ലീഗ് കളിച്ചുമൊക്കെ ശ്രദ്ധ നേടിയ താരം കൂടിയാണ് ഇദ്ദേഹം. കൂടുതൽ കായിക വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ കൂടുതൽ കായിക വാർത്തകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുവാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തു വെക്കുക.